ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ സേവനവാരം. സേവനവാരം എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ പുരൻ്റെ ബേക്കിൽ കുറച്ച് കുറച്ച് പുല്ലൊക്കെ ഉണ്ടാവില്ലേ, ആ എടുത്ത് നമ്മൾ മാറ്റുക, വൃത്തിയാക്കുക പുര. നമ്മളെ പുരൻ്റെ ബേക്കിലുണ്ട് പുല്ലൊക്കെ. ഉമ്മച്ചി നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോവാട്ടോ. നമ്മളെ റോഡൊക്കെ അടിപൊളി നിൽക്കുന്നുണ്ട് ഗൈസ്. Vibe vibe. നമ്മ എന്തെടുക്കാൻ പോയി നോക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ പോവാട്ടോ. അപ്പോൾ ഗൈസ് എൻ്റെ സൈക്കിളാണ്. ഞാൻ ഗ്രൗണ്ടിൽ പോയി വന്നപ്പോൾ കിറ്റ് കൈമലൊന്നുണ്ട്, നോക്കിയിട്ട് കാര്യമില്ല. നല്ല പോവാൻ മതി, അവിടെ ഉണ്ടാവും തോന്നുന്നു. കണ്ടില്ലേ ഗൈസ്? എന്താ പണി എടുക്കണേ? എന്താ പണി?
എല്ലാം നിറഞ്ഞൊക്കെ അവിടൊക്കെ.
ഉം.
ഇന്നെന്താ വീഡിയോ എടുക്കാൻ?
ഉം. വെറുതെ കുത്തിരുന്ന വീട് എടുക്കാൻ വിചാരിച്ച്.
ഇത് ഇത് പറിക്കാൻ കൂട് പുല്ല്. എന്തോ ഒരു മഴ ചെയ്താലും ഇങ്ങോട്ട് തുടങ്ങും.
ഉം.
എന്ത്
എന്തല്ലേ പുല്ല്
എന്തോ ഒരു പുല്ലാ.
കുറേ പറിച്ചിട്ടോ.
വെറുതെ പണി, വെറുതെ ഇങ്ങനെ പണി ഇങ്ങനെ നിൽക്കുമ്പോ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഒന്ന് പുല്ല് പറിക്കട്ടെ, മഴക്കൊരു ശമനം ഉണ്ട് എന്ന് വിചാരിച്ചു.
ഇപ്പൊ ഗൈസ് കണ്ടോ, ഇവിടെ കുറച്ച് ഇടിഞ്ഞിട്ടോ കണ്ട്, പണ്ടേ ഇടിഞ്ഞതാ. ഇവിടെ ഇഷ്ടം പോലെ പുല്ലുണ്ട്. ഇതൊക്കെ പറിക്കണ്ടമ്മ?
തിരുമ്പി കാണിച്ചു.
ഇതൊക്കെ പറിക്കണ്ടോ?
ഒക്കെ പറിക്കണേ വിചാരിക്കുന്നുണ്ട്.
സഹായിച്ചേരണേ.
ഇതൊക്കെ പറിക്കാം. എന്നാ ഭയങ്കര ഇതാണ്. നിങ്ങൾക്കൊക്കെ നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടോ? വീടിനോട് ചേർന്നോണ്ട് ഇങ്ങനെ മതിലും കാര്യങ്ങളൊക്കെ. മഴ ആയാൽ വേഗം ഇങ്ങോട്ട് പുല്ല് നിറയെ ഒരു വൃത്തികേടാണ്. പുല്ല് പറിക്കാനും പേടിയാട്ടോ, അത് ഇടിഞ്ഞ് വീകുമോന്ന് വിചാരിച്ചിട്ട്. എന്നാലും നമ്മൾ വീടോട് ചേർന്ന് കൊടുക്കുമ്പോ പുല്ല് പറഞ്ഞാൽ എന്തെങ്കിലും പാമ്പോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ
ഇതിൻ്റെ ഉള്ളിലൊക്കെ പാമ്പുണ്ടാവും, വരാൻ ചൂല.
പാമ്പ് പേടിയാണ്. മെനിയാന്നല്ലേ ഒന്നിനെ നമ്മൾ കണ്ടിന്,
ഞാനാ ഒന്ന്.
മെനിയാന്നൊരു ഒന്നിനെ ഇവിടുന്ന്.
ഉമ്മച്ചി, ഈ പുല്ലൊക്കെ എന്തൊക്കെയാന്ന് അറിയണേ?
ഇത് മഴ പെയ്യുമ്പോ വേഗം പുല്ല് മുളക്കും. എനിക്കാണെങ്കിൽ ഈ പുല്ല് മുളക്കണത് എനിക്ക് ഇഷ്ടം തന്നെയല്ല. വേഗം പറിച്ചിടാൻ തോന്നും. എന്തോ ഒരു വൃത്തികേടാ കാണാൻ.
ഈ മതിലൊക്കെ ആരാ കിട്ടണ്ടേ?
മതില് ഇത് ഞമ്മളെ മതിലല്ല, ഇത് മോളുള്ള സ്ഥലത്ത് നമുക്കിവിടെ മുറ്റല്ലല്ലോ.
ഏ
ഇത് ഓര് കെട്ടേണ്ടതാണ്. ഓര് ഇനി ഏതോ കാലത്ത് കെട്ടിയിരിക്കും, അവരോട് പറയാൻ പറ്റില്ലല്ലോ. പുല്ലിങ്ങോട്ട് പറിച്ചിങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് എടുത്താല്.
കൊറേ പറിച്ചില്ലേ?
അല്ലാഞ്ഞാൽ കൊറേ പറിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി എത്ര പറിക്കാണ്ട്, ഇതൊക്കെ പറിക്കാണ്ട്.
ഇതാ ഇവിടെയൊക്കെ നോക്കി ഗൈസ്.
തിരുമ്പിയാണ്. ഇന്ന് നല്ലൊരു കാലാവസ്ഥ, വെയിലുമില്ല മഴയില്ല.
ഒന്ന് ഞാൻ പറിക്ക.
ചക്കിലേക്ക് ഇട്ടാലും എന്താണ് വേഗം അങ്ങോട്ട് എടുക്കാൻ കഴിയും.
എല്ലാവരും കൂടി കൂടി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയൂട്ടോ. പിന്നെ എന്നെ കൂട്ടാൻ പറ്റൂല, അതോടെ എന്നെ കൂട്ടാത്തത്.
ഓ
എന്നെ തീരെ കൂട്ടാൻ പറ്റൂല. ഇജ്ജ് എന്തെടുക്കുകയാണ് ഇതരെ?
കണ്ടില്ലേ സാട് ഫോൺ കളിക്കുക.
ഫോൺമ കളിക്കേ? ഫോൺമ കളയുന്ന സ്കൂളില്ലാഞ്ഞാള്ള പരിപാടി പോണേ. ഇതിലൊക്കെ എന്തോ ഉണ്ടോ നോക്കണം. ശരി, എന്താ വേണ്ടേ?
അതിലൊന്നും ഉണ്ടോ നോക്കിയിട്ട് വാ.
പേടിയാ
എന്താ ചേരാട്ടനാ
ചെരാട്ട ചെരാട്ട ചെരാട്ട. എനിക്കെന്നെ പേടിയാ.
കണ്ടില്ലേ ചേരാട്ടാ?
ഞാൻ ഇപ്പം പറിക്കാൻ നിർത്തും അതിനെ കണ്ടതോടെ.
ഇതിലൊന്നും ഉണ്ടാവും?
അതിൻ്റെ ആ അതിൻ്റെ ഉള്ളിലൊക്കെ എന്തോ ഉണ്ടാവും. ആക്കണ്ട, അതിൻ്റെ ഉള്ളിലൊന്നുമില്ല.
എന്തില്ല എന്തില്ല എന്തില്ല.
അതൊക്കെ ഈ എഴുന്ന് ഈ തിന്നതാ.
ആ അതെ
എന്നിട്ട് ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക. എന്താ അവിടെ കൊണ്ടുപോയി വേസ്റ്റ് കൊണ്ടുപോയി തട്ടുക കേട്ടോ.
വരണോ? ബൈക്ക് വരുന്നുണ്ട്. വിഷമി പോവാട്ട് വേസ്റ്റ് ഇട്ടാ ഞാൻ ബൈക്കിൽ പോയി കൊടുക്കുകയാണ്.
ഈ തിരുമ്പീരൊന്ന് ചളിയാക്കണ്ട കേട്ടോ.
സെറ്റ്. ആ കുറേ പുല്ല് പോയി. ഇപ്പൊ ഗൈസ്, നമ്മളെ സേവനവാരം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഉമ്മച്ചാടെ തകൃതമായി പണിയെടുക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. അതുവരേക്കും ബായ്.